തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ആശയിൽ സന്തോഷിപ്പിൻ. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എല്ലാമാണ് ആ റോമാലേഖനത്തിൽ വിശുദ്ധ പൗലോസ് നമ്മളോട് പറയുന്നത്. നമ്മൾ ആശ വച്ചിരിക്കുന്ന ഒരു കാര്യത്തിന് പൗലോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദൃഢനിശ്ചയം ഉണ്ടായി മൂന്നാം സ്വർഗത്തിൽ ശുശ്രൂഷ ചെയ്ത ഒരാളാണ് പൗലോസ്. ആ വിശുദ്ധ പൗലോസ് ആ ഒരു ദർശനത്തിൽ ഓടുമ്പോൾ ഒത്തിരി കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ സഹിച്ചു. Difficulties and disappointments God has plan. The people you are going to meet, the giants you are going to defeat, excited about your future. Now beginning for every loss, mercy for every mistake. He is already planned to bring you out better, to heal you, to promote you. ആശയിൽ സന്തോഷിക്കാനാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. കർത്താവിലെപ്പോഴും സന്തോഷിക്കുന്ന ആളിന് ആശയിൽ ഡ്രീം ചെയ്തെടുക്കുവാൻ, നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനത്താൽ നിങ്ങൾക്ക് ലഭ്യമായി തീരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസിനെ പോലെ ഞങ്ങളുടെ ജീവിതം മൂന്നാം സ്വർഗത്തിൽ ജീവിച്ച് ആശിക്കുന്നത് പിടിച്ചെടുക്കുവാൻ സഹായിക്കുന്ന കർത്താവിൻ്റെ അത്ഭുതകരം കൂടെയിരിക്കണമേ. ദൈവിക രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുവാനുള്ള കൃപ ബലഹീനരാകുന്ന ഓരോ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബങ്ങൾ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഉണ്ടായി യേശുക്രിസ്തുവിലുള്ള പുതിയ ജീവിതം നിൻ്റെ മക്കൾക്ക് പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിച്ചതുപോലെ ആശയിൽ സന്തോഷമുള്ളവരായിരിക്കാൻ, കർത്താവിൽ സന്തോഷമുള്ളവരായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കർത്താവ് തുണ ചെയ്യണമേ. കർത്താവിൻ്റെ കൃപ കരുണ നിൻ്റെ മക്കളുടെ മേലെ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.